പൂജ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരോടും പറയാണ്, ആരും ഒട്ടും വിഷമിക്കണ്ട. നാളെ ഈ സമയത്ത് നമുക്ക് സന്തോഷത്തിന്റെ ഒരു അന്തരീക്ഷമായിരിക്കും ഈ വീട്. നാളെ സദ്യ ഉണ്ണാൻ അജുവേട്ടൻ നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന് പറയുമ്പോൾ മധു ചോദിക്കുകയാണ്, സ്വാതി കോടതിയിലുണ്ടാകുമോ? അറിയില്ല, പക്ഷേ അവൾ ആ കോടതിയിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്കവളെ ഒന്ന് കാണണം. അവളുടെ മുൻപിൽ വെച്ച് തന്നെ എനിക്ക് അനുകൂല ഉത്തരവ് വാങ്ങണം. ഇങ്ങനെയൊക്കെ പൂജ പറയുകയാണ്. അപ്പോൾ മധു പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിരാശപ്പെടുത്താൻ പറയുകയാണെന്ന് കരുതരുത്, ഒരു മുൻകരുതലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പൂജ പറയണ, ആൻറ്റി ഉദ്ദേശിച്ച ഇതല്ലേ, അഥവാ പരോൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിരാശപ്പെടരുത് എന്നല്ലേ? അപ്പം മധു പറയണ, അതേ മോളെ എന്ന്. പക്ഷേ ആർക്കും ഒരു സംശയവും വേണ്ട, അജുവേട്ടൻ എന്തായിരിക്കും ഇവിടെ എത്തിയിരിക്കും, അതെൻ്റെ ഉറപ്പാണ് എന്ന് പൂജ പറയാൻ കേട്ടോ. നമ്മൾ ഇത്രയും പേരുടെ പ്രാർത്ഥനയും ശ്രമവും പിന്നെ നമ്മുടെ കൂടെ സത്യമുണ്ട്, അതുകൊണ്ട് നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും ആൻറ്റി എന്ന് പറയാണ് പൂജ. അങ്ങനെ പൂജ മാധുരിയുടെയും അച്ഛമ്മയുടെയൊക്കെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. പിന്നീട് നന്ദൻ്റെ വീടാണ്. അവിടെ നന്ദൻ കേസിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് അരുണിമയോട് പറയുന്നുണ്ട്, ഇത്രയും ടെൻഷനോടെ ഞാൻ ഇതുവരെ ഒരു കേസിനും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, നന്ദേട്ട ഒട്ടും വിഷമം വേണ്ട, അർജുനെ പരോൾ അനുവദിക്കും, അതൊക്കെ എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ എന്നാലും എനിക്കൊരു ടെൻഷൻ. ഇത് കേസിൻ്റെ പ്രധാന വാദവുമൊന്നുമല്ല, മറ്റു സാക്ഷികളെ ഒന്നും വിസ്തരിക്കുന്നതുമില്ല, തെളിവുകളും രേഖകളും വെച്ചിട്ടുള്ള ഒരു ഉത്തരവ് മാത്രമാണ്. എന്തൊക്കെയായാലും എന്തൊക്കെയൊരു ഭയം എനിക്കുള്ളിലുണ്ട്. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, അത് സ്വന്തം മരുമകൻ്റെ കാര്യമായതുകൊണ്ടായിരിക്കും. നന്ദേട്ടൻ എന്തായാലും ധൈര്യമായിട്ടിരിക്കുക, സത്യം നമ്മുടെ ഭാഗത്തല്ലേ, അപ്പോൾ നീതിയും നമ്മുടെ കൂടെ തന്നെ ഇരിക്കും. പിന്നീട് നന്ദ പറയുന്നുണ്ട്, പൂജയും സ്നേഹമൊക്കെ എവിടെ വരും? ഞാൻ പിന്നെ ആലോചിച്ച പൂജയോട് കോടതിയിൽ വരണ്ട എന്ന് പറയാൻ. ആ ഒരു വലിയ പ്രതീക്ഷയോടെ കോടതിയിൽ ഇരിക്കുമ്പോൾ വാദിക്കാനൊരു ഭയം തോന്നും. പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വേറിട്ടൊരു വിധിയാണ് വരുന്നതെങ്കിൽ അവൾ തകർന്നു പോകും. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, സ്വന്തം മോൾ കോടതി മുറിയിൽ ഇരിക്കുന്നത് ഒരു ബലമാണെന്ന് ചിന്തിച്ചാൽ മതി, അപ്പോൾ പോയിന്റൊക്കെ താനേ വരും. എന്തായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കോടതിയാണ്. കോടതിയിൽ നന്ദൻ നേരത്തെ എത്തിയിട്ടുണ്ട്. തൊട്ട് പിന്നാലെ തന്നെ CI കുമാറും പരിവാരങ്ങളും എത്തുകയാണ്. അപ്പോൾ CI Kumar നന്ദനോട് പറയുന്നുണ്ട്, സാറേ എൻ്റെ സ്വന്തം പരിചയം വെച്ച് പറയാം, വെറുതെ വാദിച്ച് സമയം കളയണ്ട. ഒരു ദിവസത്തേക്കെന്നല്ല ഒരു മിനിറ്റത്തേക്ക് പോലും അവന് കോടതി പരോൾ ലഭിക്കാൻ പോകുന്നില്ല. ഒരു പെൺകുട്ടിയോട് നീചമായി പെരുമാറിയയാളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കോടതിക്ക് നന്നായിട്ടറിയാം. ഇത് കേട്ട് നന്ദൻ പറയാണ്, എൻ്റെ CI സകല നീചന്മാരും ഇതുപോലെ അകത്ത് പോകും. അതിൻ്റെ തുടക്കമാണ് ഈ കോടതിയിൽ ആരംഭിക്കുന്നത്. ഞാൻ ഇന്ന് അർജുന് പരോൾ വാങ്ങിച്ചു കൊടുക്കും CI എന്ന് പറയുമ്പോൾ CI പറയാണ്, ആത്മവിശ്വാസം നല്ലതാണ്, പക്ഷേ അധിക ആത്മവിശ്വാസം കാര്യങ്ങളെ കുഴപ്പത്തിലാക്കും. നോക്ക് സാറേ, അവനെതിരെയുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. കോടതി വിശദമായിട്ട് അതൊക്കെ പരിശോധിക്കും എന്ന് പറയുമ്പോൾ നന്ദൻ പറയാണ്, അതെ കോടതി വിശദമായിട്ട് തന്നെ പരിശോധിക്കും, അവിടെയാണ് നിങ്ങളുടെ കള്ളക്കഥകൾ പൊളിയാൻ പോകുന്നത് എന്ന് നന്ദൻ പറയാണ്. അപ്പോൾ CI ചോദിക്കുന്നുണ്ട്, കള്ളക്കഥയോ? എന്ത് കള്ളക്കഥയാണ് പോലീസ് ഉണ്ടാക്കിയത്? ആ നാടും നാട്ടുകാരും കണ്ടതല്ലേ ആ പെൺകുട്ടി പറഞ്ഞത്? അപ്പോൾ നന്ദൻ പറയാണ്, ആ പെൺകുട്ടി പറഞ്ഞതല്ല, പറയിപ്പിച്ചത്. പറയിപ്പിച്ചത് ആരാണെന്ന് കോടതിക്ക് വൈകാതെ മനസ്സിലാകും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ CI ചോദിക്കുകയാണ്, പറയണം ആരാണ് പറയിപ്പിച്ചത്? ഇതേ വക്കീലുടെ വാദമൊക്കെ കോടതിനകത്ത് മതി എന്ന് പറയുമ്പോൾ നന്ദൻ പറയാണ്, കാക്കിയുടെ അഹങ്കാരമൊക്കെ സ്റ്റേഷനിൽ കാണിച്ചാൽ മതി, എൻ്റെ അടുത്ത് ഇറക്കണ്ട കേട്ടോ എന്ന് പറയാൻ കേട്ടോ. അതിനിടയിലാണ് അവിടേക്കൊരു കാറ് വരുന്നത്. അതിൽ നിന്ന് പൂജയും സ്നേഹവും അഖിലും ഇറങ്ങുകയാണ്. പൂജ വന്നിട്ട് നന്ദനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്താ പ്രശ്നം? നന്ദൻ പറയുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ തമ്മിൽ ശകല കുശല പ്രശ്നം. ഇത് കേട്ട് നിൽക്കുന്ന CI പറയാണ്, എന്ത് കുശല പ്രശ്നം? അവന് പരോളൊന്നും കിട്ടാൻ പോകുന്നില്ല, അത് പറഞ്ഞതാ. അന്ന് ഒളിവിൽ കഴിയുമ്പോൾ ഒത്താശ ചെയ്തു കൊടുത്ത ആളല്ലേ നീ കൂട്ടുപ്രതി, നിനക്കെതിരെയും വരും കോടതി വിധി എന്ന് പറയണ്ട പൂജയോട് CI. അപ്പോൾ പൂജ പറയുന്നുണ്ട്, നടപടി എടുക്കണം സാർ, എങ്കിലേ എനിക്ക് കൂട്ടിൽ കയറി നിൽക്കാനും കോടതിയോട് ചിലത് പറയാനും പറ്റുകയുള്ളൂ. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട് പൂജയോട്, മോളെ ഇതൊന്നും നീ കേൾക്കാൻ നിൽക്കേണ്ട, ഇതൊക്കെ ഇവരുടെ ടെക്നിക്കാണ്. കോടതി കൂടും മുൻപ് പുറത്ത് വെച്ച് ഇവർ മാനസികമായി തളർത്തും. അപ്പോൾ നമ്മളൊന്ന് പതറും, അത് നമ്മുടെ വാദത്തെ ബാധിക്കും, നമ്മുടെ പോയിന്റ്സൊക്കെ തെറ്റും. ഇതൊക്കെ പഴയ നമ്പറാണ് അല്ലേ എന്ന് ചോദിക്കാണ്ട് CIയോട്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ആ നമ്പറൊന്നും ഇനി ചെലവാകത്തില്ല CI sir, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവതരിപ്പിച്ച് നീതി നേടാനാണ് എടുക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നീതി കിട്ടുക തന്നെ ചെയ്യും. കുറ്റവാളികളെ രക്ഷിക്കുന്നവരും നിരപരാധികളുമായിട്ടുള്ള ആളുകളുടെ മത്സരമാണ് അകത്ത് നടക്കാൻ പോകുന്നത്. അപ്പോൾ CI സ്നേഹയോട് ചോദിക്കുകയാണ്, ആരാണ് ഈ കുറ്റവാളിയെ രക്ഷിക്കാൻ പോകുന്നത്? അപ്പോൾ പൂജ പറയുന്നുണ്ട്, കണ്ണാടിയിൽ നോക്കിയാൽ മതിയെന്ന്. ഇത് കേട്ടതും എടി എന്ന് വിളിക്കാൻ കേട്ടോ അദ്ദേഹം. അപ്പോൾ സ്നേഹ പറയാണ്, സാറേ എടി ബോഡി എന്ന് വിളിച്ചാൽ വിവരം അറിയും, ഞങ്ങൾ കോടതിയിലെ ഇതിനെതിരെ പരാതി കൊടുക്കും. നന്ദൻ പറയുന്നുണ്ട്, എൻ്റെ സാറേ നിങ്ങൾ എത്ര വിരട്ടാൻ നോക്കിയാലും ഞങ്ങൾ തളരാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് വാദം പഠിക്കണ്ട, പോയിന്റുകൾ വീണ്ടും ഓർമ്മിക്കേണ്ട, ഞങ്ങൾക്ക് സത്യം മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾക്കങ്ങനെയല്ല, കള്ളമാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ പലതും അടുക്കി അടുക്കി പറയേണ്ടി വരും. അങ്ങനെ അവർ കോടതി കൂടാൻ സമയമായി അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കോടതിയുടെ അകത്ത് കേസിൻ്റെ വാദം തുടങ്ങുകയാണ്. ജഡ്ജി ചോദിക്കുന്നുണ്ട്, വക്കീലെ നിങ്ങളുടെ പ്രതിക്ക് പരോൾ ആവശ്യമാണെന്നുള്ളത് നിർബന്ധമാണോ? അപ്പോൾ നന്ദഗോപൻ എണീറ്റിട്ട് പരോളിന് ആവശ്യമായിട്ടുള്ള തെളിവുകളെല്ലാം ഞങ്ങൾ അതിൻ്റെ കൂടെ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ആ ഫയലിൽ കാണിച്ചിട്ട് വിചാരതടവുകാരന് അർഹമായ അവകാശം നൽകാനാണ് കോടതിക്ക് മുമ്പിൽ ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്രോസിക്യൂഷൻ ഭാഗം എണീറ്റിട്ട് പറയാണ്, your honour, മനസാക്ഷിയുടെ ഒരു കണിക പോലും ഇല്ലാത്ത ഒരു നരാധപന് എന്ത് അവകാശമാണ് വാദം ഉന്നയിക്കാമെന്നാണ് എൻ്റെ സുഹൃത്ത് പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ സമ്പത്തും സ്വത്തും അവകാശവുമൊക്കെ അവളുടെ സ്ത്രീത്വമാണ്. അത് കവർന്നെടുക്കുക എന്ന് പറയുന്നത് ഒരു ന്യായവും അർഹിക്കാത്ത ക്രിമിനൽ കുറ്റമാണ്. ഇയാൾക്ക് പരോൾ അനുവദിക്കുക എന്നുള്ളത് തന്നെ സ്ത്രീത്വത്തോടുള്ള ഒരു വെല്ലുവിളിയാണ്. പ്രതിയുടെ ജാമ്യാപേക്ഷയ്ക്ക് ഒരു കട്ലാസിൻ്റെ വില പോലും നൽകരുത് എന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറയാൻ കേട്ടോ പ്രോസിക്യൂഷൻ ഭാഗം. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രതികൾക്ക് നാടൊട്ടമാനും ഭാര്യമാരോ കുട്ടികളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഒരു നൂലുകെട്ട് താലികെട്ട് എന്നൊന്ന് പറഞ്ഞ് അവർക്ക് ജാമ്യാപേക്ഷ നൽകരുത് എന്ന് പറയാണ്. ഇത് കേട്ടതും പൂജ പൊട്ടിത്തെറിക്കാണ്ട് ഏ ഇല്ല എന്ന് പറഞ്ഞിട്ട് അറിയാതെ എണീറ്റ് പോവാണ്. അപ്പോൾ ജഡ്ജി ചോദിക്കണം അതാരാണെന്ന്. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അത് പ്രതിയുടെ ഭാര്യയാണ്. അപ്പോൾ ജഡ്ജി പൂജയോട് ചോദിക്കുന്നുണ്ട്, ഈ കുറ്റവിചാരണ തടസ്സപ്പെടുത്താൻ നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? അപ്പോൾ പ്രോസിക്യൂഷൻ പറയാണ്, കണ്ടില്ലേ കോടതി, പ്രതിക്ക് ചേർന്ന കുടുംബം തന്നെയാണ്. കോടതിയിൽ ഒച്ച വെച്ചതിന് തക്കതായ ശിക്ഷ തന്നെ നൽകണം. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട് പൂജയോട്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അപ്പോൾ പൂജ പറയാണ്, എല്ലാ മനുഷ്യർക്കും സ്വന്തം ജീവനിൽ നിന്നും ജനിച്ച ചോരയുടെ വളർച്ച കാണാൻ ആഗ്രഹമുണ്ടാകില്ലേ? ഇനി എന്തൊക്കെ നിഷേധിച്ചാലും സ്വന്തം കുഞ്ഞിനെ കാണാനുള്ള അവകാശം നിഷേധിക്കാൻ പാടുണ്ടോ? നാളെ ഒരു സമയത്ത് അദ്ദേഹം നിരപരാധിയാണെന്ന് കണ്ടെത്തി കഴിയുമ്പോൾ നഷ്ടപ്പെട്ട ഈ മുഹൂർത്തം കോടതിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്നിട്ട് നന്ദൻ പൂജയോട് ഇരിക്കാൻ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട കോടതി, കോടതിയുടെ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ലാത്തത് കൊണ്ടാണ് ആ കുട്ടിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു തെറ്റ് വന്നത്. അതുകൊണ്ട് കോടതി ക്ഷമിക്കണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പ്രോസിക്യൂഷൻ ഇതിനെ എതിർക്കാൻ കേട്ടോ, ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പാടില്ല. കാരണം പ്രമുഖ അഭിഭാഷകർ ഭർത്താവും അച്ഛനും, അതുകൊണ്ട് അവൾക്ക് നിയമം അറിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. മാത്രവുമല്ല കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ ഒരാൾ കൂടിയാണ് അവൾ. എന്നിട്ട് CIയോട് ചോദിക്കുകയാണ് ശരിയല്ലേ എന്ന്. അപ്പോൾ അദ്ദേഹം അതെ എന്ന് പറയാണ്. എന്നിട്ട് CIയോട് എന്താണ് ഉണ്ടായതെന്ന് പറയാൻ പറയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അറസ്റ്റ് വാറന്റുമായിട്ട് അർജുൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഈ പൂജ എന്നെ തടസ്സപ്പെടുത്തുകയും കൊല്ലുകയും ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തി. അപ്പോൾ നന്ദൻ പറയാണ്, അങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഭീഷണിപ്പെടുത്തിയെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമമുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്തില്ല? അപ്പോൾ ജഡ്ജും CIയോട് ചോദിക്കുന്നത് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന്. അപ്പോൾ അദ്ദേഹത്തിനൊന്നും പറയാനില്ല കേട്ടോ. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, അത് കെട്ടിച്ചമച്ചൊരു നുണക്കഥ ആയതുകൊണ്ട് തന്നെ, മാത്രവുമല്ല അല്ലെങ്കിൽ പൂജയിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാവും ഇദ്ദേഹം. വിചാരണക്കുള്ള തെളിവുകൾ ഇപ്പോഴും ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വെറും ഒറ്റ ദിവസം, അതാണ് ഈ പ്രതിയുടെ പരോളിനുള്ള അപേക്ഷ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അപേക്ഷ അനുവദിക്കണം എന്ന് പറയാം കേട്ടോ. അവസാനം കോടതി പറയുന്നുണ്ട്, എൻ്റെ മുൻപിൽ തന്ന ചില ഫയലുകൾ പരിശോധിച്ചതും അർജുൻ്റെ മുൻകാല ചരിത്ര പരിശോധനയ്ക്ക് ശേഷവും പിന്നെ ആ കുട്ടി പറഞ്ഞൊരു വാചകം, നാളെ ഒരു സമയത്ത് ആ പ്രതി പ്രതിയല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ ആ മുഹൂർത്തം അത് കോടതിക്ക് ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിബന്ധനകൾക്ക് വിധേയമായി ഏതാനും മണിക്കൂറുകൾ നേരത്തേക്ക് പ്രതിക്ക് പരോൾ അനുവദിക്കാവുന്നതാണ്. വിശദമായ ഉത്തരവുകളും നിർദ്ദേശങ്ങളും അഡ്വക്കേറ്റ്സിനെ കുറിച്ച് സമയത്തിനുള്ളിൽ അറിയിക്കും എന്ന് പറയാം കേട്ടോ ജഡ്ജി. ഇതൊക്കെ കേട്ടതും പൂജ സന്തോഷം കൊണ്ട് കരയാണ് കേട്ടോ. പിന്നീട് ജയിലിലാണ് കാണിക്കുന്നത്. അവിടെ ഷാനവാസ് അർജുനെ പിടിച്ചിട്ട് ഹഗ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണോടോ ഞാൻ സന്തോഷം കൊണ്ട് ഹഗ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഒരു തടവ് പുള്ളിയെ കെട്ടിപ്പിടിച്ചതിൻ്റെ പേരിൽ എൻ്റെ കസേര പോകാമെന്ന് വെച്ചാൽ ഞാൻ പോട്ടെന്ന് വെക്കും, ദാ പിടിക്കുക എന്ന് പറഞ്ഞൊരു പേപ്പർ അർജുൻ്റെ കയ്യിലേക്ക് കൊടുക്കാണ്ട്. എന്നിട്ട് പറയുന്നത്, നിനക്ക് പരോൾ അനുവദിച്ചടാ. ഇത് കേട്ടതും അർജുൻ ആകെ ആശ്ചര്യത്തോടെ സന്തോഷത്തോടെ നിൽക്കാൻ കേട്ടോ. നിൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് നീ സന്തോഷമായിട്ട് ആഘോഷിച്ചിട്ട് വാ. എനിക്ക് സംശയമുണ്ടായിരുന്നു, കോടതി അനുവദിച്ചെങ്കിലും ഗവൺമെൻറ് എന്തെങ്കിലും സാങ്കേതിക കുഴപ്പങ്ങൾ പറഞ്ഞ് ഇത് റിജക്റ്റ് ചെയ്യുമോ എന്ന് പറയണ്ട അർജുൻ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, സത്യം മാത്രമേ ജയിക്കൂ, നീ ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല, മാത്രവുമല്ല പലർക്കും നീ സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ട് താനും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എങ്ങനെയായാലും എനിക്കെൻ്റെ മോളെ കാണാൻ പറ്റുമല്ലോ, അവളുടെ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അതാണോ കുടുംബത്തിൻ്റെ ശക്തി. നമ്മളെ കാത്തിരിക്കാൻ നമുക്ക് ആരൊക്കെയോ എപ്പോഴൊക്കെയോ ഉണ്ട് എന്നുള്ളത് തന്നെ ഒരു വലിയ സന്തോഷമാണ്. അപ്പോൾ അർജുൻ പറയുന്നത്, ഞാനിപ്പോൾ ആകാശത്തും ഭൂമിയിലല്ലാതെ നിൽക്കുകയാണ്. സന്തോഷത്തിന് ഇത്രയും ലഹരിയുണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നാളെ വീട്ടിൽ പോകാൻ മാനസികമായി തയ്യാറെടുത്തോളൂ എന്ന് ഷാനവാസ് പറയാം കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ മാധുരിയമ്മ പൂജയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോളുടെ മഹിമ അമ്മയ്ക്ക് എത്ര പറഞ്ഞാലും മതിയാകില്ല. അപ്പോൾ പൂജ പറയുന്നു, എന്താ അമ്മ ഇത്, മോളോട് അമ്മ നന്ദി പറയുകയോ? അപ്പോൾ മഹേശ്വരി അമ്മ പറയുന്നുണ്ട്, മോളെ നീ അന്ന് ശപഥം ചെയ്യുന്നത് പോലെ ഉറപ്പിച്ച് പറഞ്ഞപ്പോഴും എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഞാൻ സംശയിച്ചിരുന്നു പറഞ്ഞതുപോലൊക്കെ നടക്കുമോ എന്ന്. പക്ഷേ മോള് പറഞ്ഞത് നടത്തി എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വസന്തൻ പറയുന്നുണ്ട്, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഒരു തീരുമാനിച്ച് ഇറങ്ങിയാൽ അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ ഫലം കിട്ടുമെന്ന്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, വസന്തനങ്ങൾ പറഞ്ഞത് നേരാണ്. ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മറക്കുകയായിരുന്നു. അറിയാതെ തന്നെ എനിക്കൊരു ധൈര്യം വന്നു. പിന്നെ അമ്മ, നമ്മൾ ഒറ്റക്കായിരുന്നല്ലോ, നമ്മൾ ഒരുമിച്ചല്ലേ എല്ലാത്തിനും ഇറങ്ങിയത്. അപ്പോൾ മധു പറയുന്നത്, എന്തായാലും ഇനി കൂടുതൽ വിശ്വാസമായി, വൈകാതെ തന്നെ നമുക്ക് അർജുനെ ഇറക്കിക്കൊണ്ടുവരാൻ പറ്റും. പിന്നീട് പൂജ പറയുന്നുണ്ട്, ഒരു കാര്യം കൂടെ, നാളെ അജുവേട്ടൻ വരുന്നത് പ്രത്യേക മാനസികാവസ്ഥയിലായിരിക്കും. നമ്മളെയൊക്കെ കാണുമ്പോൾ അജുവേട്ടൻ എന്തായാലും വിഷമമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഫീലിങ്സ് ഒന്നും അവിടെ കാണിക്കരുത്, ബോൾഡായിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ മധു പറയുന്നുണ്ട്, അത് പൂജ പറഞ്ഞത് നേരാണ്. മാധുരി ചേച്ചി നാളെ കരയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് തന്നെ അർജുൻ തിരിച്ചു പോവുകയും ചെയ്യും. പിന്നെ രാത്രിയിൽ അവൻ ഏകാന്തനല്ലേ, അപ്പോൾ വീട്ടിലുള്ളതെല്ലാം അവന് ഓർമ്മ വരും. നമുക്കാണെങ്കിൽ ഇവിടെ എല്ലാവരും ഉണ്ടാവും ഒന്ന് ആശ്വസിക്കാൻ. പക്ഷേ അവൻ തകർന്നു പോകും എന്നൊക്കെ മധു പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, പണ്ട് അജുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്ന അന്നത്തെ പോലെ മാത്രമേ ഇന്നും കാണാവൂ. അപ്പോൾ മാധുരി സമ്മതിക്കുകയാണ്, ഞാൻ ശ്രമിക്കാം, പക്ഷെ കണ്ണീരടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മോൾ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ കരയാൻ പാടില്ല, അമ്മ കരഞ്ഞാൽ പിന്നെ ഇവിടെ കൂട്ട നിലവിളിയായി പോവും. പിന്നീട് പൂജ പറയുന്നുണ്ട്, പോലീസുകാരുണ്ടാവും കൂടെ, അവരുടെ നിയമം അനുസരിച്ചായിരിക്കും അവർ അജുവേട്ടനെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികമൊന്നും സംസാരിക്കാനും പറ്റില്ല. മറ്റുള്ളവരുമായിട്ട് ഇടപെടാതെ കുറച്ച് അകലത്തിലായിരിക്കും നിർത്തുക. മനസ്സലിവുള്ള പോലീസുകാരാണെങ്കിൽ കുറച്ചൊക്കെ സമ്മതിക്കും. അച്ഛമ്മ പറയുന്നുണ്ട്, ഇനി എല്ലാവർക്കും സമാധാനത്തോടെ കിടന്നുറങ്ങാം, നാളെ നേരത്തെ എണീക്കണം. അപ്പോൾ മാധുരി പറയാണ്, എനിക്കൊന്നും ഉറക്കമൊന്നും വരില്ല അമ്മേ, നാളെ എൻ്റെ മോൻ വരികയല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് എല്ലാവരും ഉറങ്ങാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് മാധുരി മാത്രം ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ മോളുടെ നൂലുകെട്ടിൻ്റെ ദിവസം വന്നെത്തിയിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെ നേരത്തെ എണീറ്റ് റെഡി ആയിരിക്കുകയാണ്. വസന്തനങ്കളും മധുവാൻറ്റിയും എല്ലാവരും ചേർന്നിട്ട് വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും അവിടെ നന്ദഗോപനും അരുണിമാൻറ്റിയൊക്കെ എത്തുകയാണ്. അവരും അതിലൊക്കെ ചേരുകയാണ്. അങ്ങനെ പിന്നീട് ഹാളിൽ കുഞ്ഞിനെ ഇരുത്താൻ വേണ്ടിയിട്ടുള്ള മുണ്ടൊക്കെ വിരിക്കുകയാണ്. അതിനു ചുറ്റും ഫംഗ്ഷന് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റപ്പാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും നല്ലൊരു ഹാപ്പി മൊമെൻറ്റിലാണ് നിൽക്കുന്നത്. അർജുൻ വരുന്നതും കാത്ത് തന്നെ അവർ നേരത്തെ എണീറ്റ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും റെഡിയായി കഴിഞ്ഞപ്പം വസന്ത പറയുന്നുണ്ട്, ഇന്ന് എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ളൊരു നിമിഷമാണ് ഈ വീട്ടിലല്ലേ, അത് ഓരോരുത്തരുടെ മുഖം നോക്കിയാലും നമുക്ക് മനസ്സിലാകും. ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടാവാം ഈ നൂലുകെട്ടിന് ഇരട്ടി മധുരമാണ്. നമ്മുടെ കൃഷ്ണമോള് ഒരു ഭാഗ്യവതിയാണ്, അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനൊരു ഭാഗ്യം കിട്ടില്ലല്ലോ. എത്ര ദുരന്തങ്ങൾ അനുഭവിച്ചാലും എത്ര വേദനയിലൂടെ എല്ലാവരും കടന്നു പോയാലും അവസാനം ഈ ദിവസം തന്നെ നമുക്കെല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ നടക്കാൻ പോവല്ലേ എന്നൊക്കെ പറയാം കേട്ടോ വസന്തന്. അപ്പം അതും പറയുന്നുണ്ട്, അതെ വസന്തേട്ടൻ പറഞ്ഞത് ശരിയാണ്. നമ്മുടെ കുടുംബം ഒത്തൊരുമയോട് കൂടി നിന്നാൽ നമുക്ക് എന്തും നേടാം എന്നുള്ളൊരു തെളിവാണ് ഇന്നത്തെ അർജുൻ്റെ ഈ പരോൾ ലഭിച്ചത് തന്നെ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഈ രീതിയിൽ തന്നെ എല്ലാം ചികഞ്ഞ് കൊടിഞ്ഞെടുക്കണം, എന്നിട്ട് നമുക്ക് അർജുനെ പുറത്തിറക്കണം എന്നൊക്കെ മധുവും പറയാം കേട്ടോ. എന്തായാലും അർജുനെ പോയിട്ട് ഞാൻ കൊണ്ടുവരുന്ന നന്ദൻ പറയാണ്, അന്ന് എനിക്ക് സാധിക്കാൻ പോയാത്തതിൻ്റെ ആ ഒരു വിഷമം ഇന്ന് ഞാൻ ഇവിടെ തീർക്കും. എങ്ങനെയായാലും ഞാൻ അർജുനെ പരോൾ കഴിഞ്ഞ് അവൻ തിരിച്ച് കയറിയാലും എല്ലാ തെളിവുകളോടും കൂടിയിട്ട് അവനെ ഞാൻ പുറത്ത് ഇറക്കിയിരിക്കും. അവന് പിന്നിൽ കാണിച്ചവരെ ഞാൻ പൂട്ടിയിരിക്കും എന്നൊക്കെ ഈ ഒരു നിമിഷത്തിൽ നന്ദന് എല്ലാവർക്കും കൂടി വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മധുവിനും മാധുരിക്കും അച്ചമ്മക്കും പൂജക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. അതെ അച്ഛാ, നമ്മളെങ്ങനെയായാലും അജുവേട്ടനെ ഈ കേസിൽ നിന്ന് പൂർണ്ണമായിട്ടും വിമുക്തനാക്കും. അജുവേട്ടൻ നിരപരാധിയാണ്, നമുക്ക് ഈ ലോകത്തോട് വിളിച്ച് പറയണം. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം റെഡിയാക്കാൻ എന്നൊക്കെ പൂജയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പോലീസ് സ്റ്റേഷനിലാണ് കാണിക്കുന്നത്. അവിടെ അർജുന് പരോളൊക്കെ ലഭിച്ചു. അർജുന് ഇറങ്ങാൻ കേട്ടോ വീട്ടിലേക്ക്. മോളുടെ നൂലുകെട്ടിന് വേണ്ടിയിട്ട് അർജുൻ ഇറങ്ങാണ്. ആ സമയത്ത് കൂടെ രണ്ട് പോലീസുമാരെയും കൂടി നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങാൻ സമയം അർജുന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആരോടും വീട്ടിൽ ചെന്ന് കയറിയാൽ കൂടുതൽ അറ്റാച്ച്മെൻറ്റോ സംസാരമോ ഒന്നും വേണ്ട. എല്ലാം ഒരു അകലം പാലിച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നിന്റെ എല്ലാ കാര്യങ്ങളും വാച്ച് ചെയ്യാൻ നിന്റെ കൂടെ രണ്ട് പോലീസുകാരും ഉണ്ടാകും. പരിപാടികളും ചടങ്ങുകളും എല്ലാം കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ തിരിച്ചെത്തുകയും വേണം. അതിനിടയ്ക്ക് വേറെ കുബുദ്ധികളൊന്നും മനസ്സിൽ തെളിയരുത്. വേറെ അരുതാത്ത കാര്യത്തിനൊന്നും ഇനി മുതിരാനും നിൽക്കേണ്ട. എങ്ങനെ എവിടെ എങ്ങനെയൊക്കെ ഒളിച്ചാലും എന്ത് ചെയ്താലും ഞങ്ങളത് പിടിക്കപ്പെടും. ആ ഓർമ്മ എപ്പോഴും മനസ്സിലുണ്ടാവണം. ഇങ്ങനെയൊക്കെ അർജുനെ അവർ ബോധിപ്പിക്കാൻ കേട്ടോ ഇറങ്ങാൻ സമയം. അങ്ങനെ അർജുനെ എല്ലാ കാര്യങ്ങളും സമ്മതിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കൂടെ രണ്ട് പോലീസുമാരുണ്ട്. അങ്ങനെ അവർ പോലീസ് ജീപ്പിൽ തന്നെ കയറിയിട്ട് അർജുൻ്റെ വീട്ടിൽ വന്നിറങ്ങാണ്. അർജുൻ വന്നതറിഞ്ഞ് എല്ലാവരും കൂടി സന്തോഷത്തോടെ ഓടി ഒരുമിച്ച് തന്നെ സിറ്റ് ഔട്ടിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരെയും കണ്ട സന്തോഷത്തിലാണ് കേട്ടോ അർജുനും.